കാട്ടാനയും കാട്ടുമൃഗങ്ങളെയും ഒക്കെ കണ്ടുകൊണ്ട് കാട്ടിനുള്ളിലൂടെ ഒരു യാത്ര, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഹായ് കൂട്ടുകാരെ, Ponnis Corner ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുമളി ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ കട്ടപ്പനയിൽ നിന്നുമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇനി ഇവിടെ നിന്നും Pathanamthitta gavi വഴിയുള്ള KSRTC ബസ്സിലാണ് ഞങ്ങൾ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. gavi വഴി ഞാൻ കാറിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ KSRTCയുടെ കൂടെ ഒരു gavi യാത്രയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ ബസ് സ്റ്റാൻഡിൽ വന്ന് KSRTC gavi Pathanamthitta വഴി പോകാമെന്ന് വിചാരിച്ചത്. കുമളിയിലെ ജീപ്പ് സ്റ്റാൻഡാണിത്. വർഷത്തിൽ ഒരു തവണ മാത്രം തുറക്കുന്ന മംഗളാദേവിയിലേക്ക് ഇവിടെ നിന്നാണ് നമുക്ക് യാത്ര തുടങ്ങേണ്ടത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1:30-ക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ കുമളിയിൽ നിന്ന് ഗവിയിലേക്ക് പോകുന്നത്. ഞങ്ങളുടെ ബസ് ഇതാ അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. 3 ബസ്സുകളാണ് കുമളിയിൽ നിന്ന് ഗവിയിലേക്ക് പോകുന്നത്. രാവിലെ 5:30-ക്കും 12:30-ക്കും പിന്നെ ഇപ്പോൾ ഞങ്ങൾ വരുന്ന 1:30-ക്കുള്ള ബസ്സുകളാണ്. ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. 3 പേർക്ക് 624 രൂപയാണായത്. പിന്നെ ഒരു ഹാഫ് ടിക്കറ്റിന് 110 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. കോട്ടയം കുമളി റോഡിൽ വണ്ടിപ്പെരിയാറിൽ ചെന്നിട്ടാണ് നമ്മൾ ഗവിയിലേക്കുള്ള കാടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. കുമളിയിൽ നിന്നുമുള്ള ലാസ്റ്റ് ബസ്സാണ് ഈ 1:30-ക്കുള്ളത്. ഞങ്ങൾ ഈ ബസ്സിന് വരാൻ കാരണം അവസാനത്തെ ട്രിപ്പിന് പോകുന്ന ബസ്സിലാണ് നമുക്ക് കൂടുതലും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മുടെ ബസ് ഹൈവേയിൽ നിന്നും ഗവിയിലേക്ക് പോകാനുള്ള വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്.
വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് നമ്മുടെ ഗവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും വള്ളക്കടവ് വരെയുള്ള ഭാഗത്ത് ജനതാമസമുള്ള ഏരിയയാണ്. അതിനുശേഷമാണ് കൊടും കാട്. നമ്മളിതാ പെരിയാറിന്റെ മുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാർ പോലും ഇപ്പോൾ നീരൊഴുക്ക് നിലച്ച അവസ്ഥയിലാണ്. നമ്മൾ പോകുന്ന വഴിക്ക് വളരെ അടുത്താണ് സത്രം എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇടുക്കിയിലെ ഒരേ ഒരു എയർ സ്ട്രിപ്പ് ഉള്ളത്. എന്തായാലും ഞാൻ അവിടുത്തെ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇടും. അങ്ങനെ നമ്മളിതാ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുന്നു. ഇവിടെ കണ്ടക്ടർ ഇറങ്ങി വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഈ ചെക്ക് പോസ്റ്റിനപ്പുറം കൊടും കാടാണ്. അപ്പോൾ നമ്മളിതാ കാടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബസ്സിന്റെ മുൻപിലത്തെ സീറ്റ് തന്നെ കിട്ടിയതുകൊണ്ട് ഈ കാടൊക്കെ ആസ്വദിച്ച് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്. ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വാഹനത്തിന് മാത്രം പോകാൻ പറ്റുന്ന വീതിയേ ഈ ഒരു റോഡിനുള്ളൂ. KSRTC ബസ്സിലല്ലാതെ നമുക്ക് തേക്കടിയിൽ നിന്നും പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള ജീപ്പ് സവാരിയുമായിട്ടും നമുക്ക് ഈ ഗവിക്കുള്ളിലൂടെ പോകാൻ സാധിക്കും. അങ്ങനെ പാക്കേജായി വന്നിട്ടുള്ള വാഹനങ്ങളാണിതൊക്കെ. ചെറിയ ചെറിയ കാട്ടരുവികളുടെ മുകളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് കാട്ടരുവികളിലൊന്നും വെള്ളമില്ല. ഈ ലൊക്കേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഓർഡിനറി സിനിമ ഓർമ്മ വരുന്നുണ്ടോ? ഈ സ്ഥലത്ത് വെച്ചാണ് ആ സിനിമയിൽ ബസ്സിന്റെ ടയർ പഞ്ചറാവുന്നതും അത് ശരിയാക്കുന്നതുമൊക്കെ. gavi ഇത്രയും പ്രസിദ്ധമായത് ഓർഡിനറി എന്ന സിനിമ ഇറങ്ങിയതിനു ശേഷമാണ്. ആ സിനിമ കണ്ടതിന് ശേഷമാണ് ഇവിടെ സഞ്ചാരികളുടെ ഒരു തിരക്ക് വർദ്ധിച്ചത്. KSRTC കേരളത്തിലെ പല ഡിപ്പോകളിൽ നിന്നും gavi വഴിയുള്ള ഉല്ലാസയാത്ര ഒരുക്കുന്നുണ്ട്. അതിന് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ കാണുന്നതാണ് gavi ഡാം. ഇതൊരു ആർച്ച് ഡാമാണ്. ഇതുപോലുള്ള KSEBയുടെ നിയന്ത്രണത്തിലുള്ള 5 ഡാമുകളുടെ മുകളിൽ കൂടെയാണ് നമ്മളിനി Pathanamthitta യിലേക്ക് പോകുന്നത്. ഗവിയിൽ ധാരാളം ഏലം പ്ലാന്റേഷൻ ഉണ്ട്. അവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ജനവാസ മേഖലയാണിത്. ഈ കാണുന്ന സ്ഥലത്തും ഓർഡിനറി ബസ്സിന്റെ ഒരു പ്രധാന ലൊക്കേഷൻ ആയിരുന്നു. ഈ കാണുന്ന അമ്പലത്തിലാണ് ആ ഉത്സവത്തിന്റെ സീനൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരു വീണ്ടും KSRTCയുടെ ഒരു കാനന യാത്രാ ബസ്സാണ് ഇപ്പോൾ പോയത്. ഇതുപോലുള്ള ധാരാളം യാത്രകൾ ഈ ഗവിക്കുള്ളിലൂടെ യാത്രാപ്രേമികൾക്ക് വേണ്ടി KSRTC ഒരുക്കുന്നുണ്ട്. 70 കിലോമീറ്ററിലധികം കാടിനുള്ളിലൂടെ സഞ്ചരിക്കേണ്ട, അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു വനപാതയാണിത്. ഈ കാണുന്നത് പമ്പ ഡാമാണ്. ഇവിടെ നമുക്ക് ബസ് നിർത്തി തന്നു. ഇവിടുത്തെ കാഴ്ചകളും ഡാമും ഒക്കെ കാണാനായിട്ട് ഒന്ന് ചെറുതായിട്ട് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഇവിടെ വണ്ടി നിർത്തി തന്നത്. പോകുന്ന വഴിയിൽ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ വനം വകുപ്പിന്റെയും KSEBയുടെ ഒക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ gavi ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത്രയും ദൂരം നമ്മൾ വന്നത് ഇടുക്കി ജില്ലയിലൂടെയാണ്. ഈ ചെക്ക് പോസ്റ്റിനപ്പുറത്തെ Pathanamthitta ജില്ലയാണ്. അങ്ങനെ നമ്മളിതാ Pathanamthitta ജില്ലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം വന്യമൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഒരു വനമേഖലയാണിത്. ഇത് പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഇവിടെ ആനയും കാട്ടുപോത്തും കടുവയും മ്ലാവും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ അടുത്ത ഡാമിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇത് ആനത്തോട് ഡാമാണ്. പമ്പാ നദിയുടെ കൈവഴിയായ ആനത്തോട് നദിയിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. 1967-ലാണ് ഈ ഡാം കമ്മീഷൻ ചെയ്തത്. ഇത്രയും ദൂരം കാടിനുള്ളിലൂടെ സഞ്ചരിച്ചിട്ട് മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റാത്തതിന്റെ നിരാശയിലാണ് എല്ലാവരും. എല്ലാവരുടെയും ക്ഷീണവും അലസതയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് വണ്ടി എക്കോപാറയുടെ മുമ്പിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് എക്കോപാറ. നമുക്ക് ആ പ്രതിധ്വനി വളരെ വ്യക്തമായി തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കും കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാട്ടുപോത്ത് കൂട്ടത്തെ കണ്ട് വണ്ടി റിവേഴ്സ് എടുത്തതാണ്. പക്ഷെ അപ്പോഴേക്കും കാട്ടുപോത്തുകളെ കാടിനുള്ളിലേക്ക് കയറി മറിഞ്ഞിരുന്നു. അതുകൊണ്ട് വീഡിയോയിൽ പകർത്താൻ സാധിച്ചില്ല.
ഇത് കക്കി ഡാമാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി 1966-ലാണ് ഈ ഒരു ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഇതുവരെ കണ്ട ഡാമുകളിൽ വെച്ച് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും 981 മീറ്റർ ഉയരെയാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് വെച്ച് ഒരു നാവ് ഈ റോഡ് ക്രോസ് ചെയ്ത് പോയി. പക്ഷെ അത് പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. അതിൻ്റെ ഒരു നിരാശയുണ്ട്. ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. കക്കി ഡാമിൽ നിന്നും ശബരിഗിരി പവർ ഹൗസിലേക്ക് വെള്ളം എത്തിക്കാനായിട്ടാണ് ഈ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് നിർമ്മിച്ചത്.
പിന്നെ ഞങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ പെട്ടത് ഈ ഒരു മലയണ്ണാനാണ്. ഞങ്ങൾക്ക് വണ്ടി നിർത്തി തന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം ഈ മലയണ്ണാൻ്റെ വികൃതികളൊക്കെ കണ്ടുകൊണ്ടിരുന്നു.
റോഡിന് ഇരുവശത്തായിട്ടും ധാരാളം ഈറ്റക്കാടുകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആനയെ കാണാനുള്ള സാധ്യത ഈ ഒരു പ്രദേശത്തിനാണുള്ളത്. അങ്ങനെ നമ്മളിതാ മൂരിയാർ സബ് സ്റ്റേഷനും കടന്നു പോവുകയാണ്. ഈ യാത്രയുടെ ഏറ്റവും ആകർഷണമായ ആനക്കൂട്ടങ്ങൾ ഞങ്ങളുടെ കൺമുൻപിൽ പെട്ടിരിക്കുകയാണ്. രണ്ട് ആനകളെയാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. കൊമ്പില്ലാത്ത രണ്ട് പിടിയാനകളാണത്. അടിക്കാടായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ആനകളുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റുന്നില്ല. കാടിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് വെച്ചാണ് ഇങ്ങനൊരു മനോഹരമായ ദൃശ്യം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മളത് ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കാടിനോട് വിട പറഞ്ഞ് ഞങ്ങൾ ആങ്ങാമൂഴിയിലെത്തി. ഇവിടെ നിന്നും ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇനി Pathanamthitta യിലേക്കുള്ള യാത്ര. ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.